നമസ്കാരം സുഹൃത്തുക്കളെ, കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ന്റെ അഭിപ്രായ സർവേയുമായി ഒപ്പീനിയൻ പോൾ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. 2026-ലെ തിരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ആര് സർക്കാർ രൂപീകരിക്കും? LDF വീണ്ടും അവരുടെ സർക്കാർ രൂപീകരിക്കുമോ അതോ UDF ആണോ? 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ LDF 99 സീറ്റുകളോടെ സർക്കാർ രൂപീകരിച്ചിരുന്നു. Kerala ത്തിൽ ആകെ 140 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഇവിടെ ഏതൊരു പാർട്ടിക്കും സർക്കാർ രൂപീകരിക്കാൻ 71 സീറ്റുകളുടെ ഭൂരിപക്ഷം മറികടക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ പുതിയ സർവേ ഒപ്പീനിയൻ പോൾ അനുസരിച്ച് ഏത് പാർട്ടിയാണ് സർക്കാർ രൂപീകരിക്കുന്നത്? Kerala ത്തിലെ എല്ലാ 140 സീറ്റുകളിലെയും പുതിയ സർവേ ഫലം ഇതാ. ആദ്യം Kerala ത്തിലെ കോഴിക്കോട് ജില്ലയെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ ആകെ 13 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 13 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 8 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 4 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ മറ്റ് പാർട്ടികൾക്ക് ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. കോഴിക്കോട് ജില്ലയെ LDFന്റെ കോട്ടയായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ LDF കുറഞ്ഞത് 8 സീറ്റെങ്കിലും നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. അടുത്തത് Kerala ത്തിലെ വയനാട് ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 3 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 3 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 1 സീറ്റിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 2 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. അടുത്തത് Kerala ത്തിലെ തിരുവനന്തപുരം ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 14 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 14 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 8 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 5 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അക്കൗണ്ട് ഇവിടെ തുറക്കുന്നില്ല. എന്നാൽ 1 സീറ്റ് മറ്റു പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ LDFന് ശക്തമായ സ്വാധീനമുണ്ട്. അതിനാൽ LDF കുറഞ്ഞത് 8 സീറ്റെങ്കിലും നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. അടുത്ത ജില്ല കൊല്ലമാണ്. ഈ ജില്ലയിൽ ആകെ 11 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 11 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 6 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 4 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും ഇവിടെ 1 സീറ്റിൽ താമര വിരിയിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ മറ്റു പാർട്ടികൾക്ക് ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. കൊല്ലം ജില്ലയെ LDFന്റെ കോട്ടയായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ LDF 6 ഓ അതിലധികമോ സീറ്റുകളിൽ വിജയം നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. അടുത്തത് Kerala ത്തിലെ ആലപ്പുഴ ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 9 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 9 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFനിവിടെ 3 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 6 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്.
ആലപ്പുഴ ജില്ലയിൽ പൊതുജനാഭിപ്രായമനുസരിച്ച് UDFിനാണ് മുൻതൂക്കം. അതിനാൽ UDF കുറഞ്ഞത് 6 സീറ്റെങ്കിലും നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. സുഹൃത്തുക്കളെ, Kerala ത്തിലെ 140 സീറ്റുകളിൽ 50 സീറ്റുകളിലെ പുതിയ സർവേ ഫലം നമ്മൾ കണ്ടു. ഈ അഭിപ്രായ സർവേ പ്രകാരം LDFന്റെ അക്കൗണ്ടിൽ 26 സീറ്റുകളും UDFന്റെ അക്കൗണ്ടിൽ 21 സീറ്റുകളും ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അക്കൗണ്ടിൽ 2 സീറ്റുകളും മറ്റു പാർട്ടികളുടെ അക്കൗണ്ടിൽ 1 സീറ്റും ലഭിച്ചിരിക്കുന്നു. അടുത്തത് Kerala ത്തിലെ കോട്ടയം ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 9 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 9 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFിനിവിടെ 3 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFിന് ഈ ജില്ലയിൽ 5 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അക്കൗണ്ട് ഇവിടെ തുറക്കുന്നില്ല. എന്നാൽ 1 സീറ്റ് മറ്റു പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കോട്ടയം ജില്ലയിൽ പൊതുജനാഭിപ്രായമനുസരിച്ച് UDFിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞേക്കും. അടുത്തത് Kerala ത്തിലെ പത്തനംതിട്ട ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 5 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFിന് ഇവിടെ 2 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFിന് ഈ ജില്ലയിൽ 3 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. അടുത്തത് Kerala ത്തിലെ എറണാകുളം ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 14 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 14 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFിന് ഇവിടെ 5 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFിന് ഈ ജില്ലയിൽ 8 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അക്കൗണ്ട് ഇവിടെ തുറക്കുന്നില്ല. എന്നാൽ 1 സീറ്റ് മറ്റു പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എറണാകുളം ജില്ലയിൽ UDFിന് ശക്തമായ സ്വാധീനമുണ്ട്. അതിനാൽ UDF കുറഞ്ഞത് 8 സീറ്റുകളിലെങ്കിലും വിജയം നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. അടുത്തത് Kerala ത്തിലെ ഇടുക്കി ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 5 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFിന് ഇവിടെ 2 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFിന് ഈ ജില്ലയിൽ 3 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. അടുത്തത് Kerala ത്തിലെ പാലക്കാട് ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 12 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 12 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFിനിവിടെ 5 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFിന് ഈ ജില്ലയിൽ 7 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. പാലക്കാട് ജില്ലയിൽ പൊതുജനാഭിപ്രായമനുസരിച്ച് UDFിനാണ് മുൻതൂക്കം നിലനിർത്താൻ സാധ്യത. അടുത്തത് Kerala ത്തിലെ തൃശൂർ ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 13 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 13 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFിനിവിടെ 5 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFിന് ഈ ജില്ലയിൽ 8 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്.
അടുത്തത് Kerala ത്തിലെ മലപ്പുറം ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 16 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 16 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 6 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 10 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. മലപ്പുറം ജില്ലയെ UDFന്റെ കോട്ടയായി കണക്കാക്കുന്നു. അതിനാൽ UDF 10ഓ അതിലധികമോ സീറ്റുകൾ നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. അടുത്തത് Kerala ത്തിലെ കണ്ണൂർ ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 11 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 11 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 6 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 5 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. കണ്ണൂർ ജില്ലയിൽ LDFന് ശക്തമായ സ്വാധീനം നിലനിർത്താൻ സാധ്യതയുണ്ട്. അടുത്തത് Kerala ത്തിലെ കാസർഗോഡ് ജില്ലയാണ്. ഈ ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ 5 സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം LDFന് ഇവിടെ 2 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDFന് ഈ ജില്ലയിൽ 3 സീറ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും ഇവിടെ അക്കൗണ്ട് തുറക്കാനാവില്ലെന്നാണ് കാണുന്നത്. കാസർഗോഡ് ജില്ലയിൽ അഭിപ്രായ സർവേ പ്രകാരം UDFനാണ് മുൻതൂക്കം നിലനിർത്താൻ സാധ്യത. അതിനാൽ UDF 3ഓ അതിലധികമോ സീറ്റുകൾ നേടുമെന്ന് ഇവിടെ കണക്കാക്കുന്നു. അങ്ങനെ നമ്മൾ Kerala ത്തിലെ എല്ലാ 140 സീറ്റുകളിലെയും അഭിപ്രായ സർവേ ഫലം കണ്ടുകഴിഞ്ഞു. ഈ അഭിപ്രായ സർവേ പ്രകാരം LDF 62 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം UDF 73 സീറ്റുകളോടെ അവരുടെ സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്ക് 2 സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിലേക്ക് 3 സീറ്റുകൾ പോകാൻ സാധ്യതയുണ്ട്.